ഹിജ്റ വർഷം പതിനൊന്ന് സഫർ മാസം അവസാനത്തെ ബുധനാഴ്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് രോഗം പിടിപെട്ടു. രോഗം തുടങ്ങിയപ്പോൾ ഭാര്യ മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. രോഗം മൂർച്ഛിച്ചപ്പോൾ ഭാര്യമാരുടെ സമ്മതത്തോടെ പ്രിയ പത്നി ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് നീങ്ങി. സ്വയം നടക്കാൻ കഴിയാത്തതിനാൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു എന്നിവരുടെ സഹായത്തോടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലെത്തിയത്. രോഗസമയത്തും മദീന പള്ളിയിലെ ജമാഅത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേതൃത്വം നൽകി. പക്ഷേ അതിന് കഴിയാതെ വന്നപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ നിസ്കരിക്കാൻ സ്വഹാബികളോട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. അങ്ങനെ പതിനേഴ് നിസ്കാരത്തിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നേതൃത്വം നൽകി. ആദ്യത്തേത് ഇശാവും അവസാനത്തേത് സുബ്ഹിയും. രോഗവേളയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുയായികൾക്ക് വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകി. അവിടുത്തെ രോഗം പതിമൂന്ന് ദിവസം നീണ്ടു. റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ സുബ്ഹി നിസ്കാരം നടക്കുന്ന സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് എത്തിനോക്കി. നിസ്കരിക്കാൻ വരികയാണ് എന്ന് കരുതിയ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സുഫിലേക്ക് പിന്താൻ ശ്രമിച്ചു. പക്ഷേ നിസ്കാരം പൂർത്തിയാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആംഗ്യം കാണിച്ച് വീട്ടിലേക്ക് വലഞ്ഞു. സുബ്ഹി നിസ്കാര ശേഷം പലരും പല വഴിയായി നീങ്ങി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജോലിക്ക് പോയി. അന്ന് പകലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി. എ ഡി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ജൂൺ ഏഴ് തിങ്കളാഴ്ച. ജനിച്ച മാസവും ദിവസവും തന്നെ മരിക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചു. പ്രവാചകരുടെ മരണവാർത്ത കേട്ട സ്വഹാബികൾ പരിസരം മറന്നു. പലരും ബോധമറ്റു വീണു. ചിലർക്ക് കുറേ സമയമൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. ധീരനായ ഉമർ റളിയല്ലാഹു അൻഹു ഊരിപ്പിടിച്ച വാളുമായി ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഞാൻ അവന്റെ കഥ കഴിക്കുമെന്ന് പറഞ്ഞു നടന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരണവാർത്ത കേട്ട് ഓടി വന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസയുടെ അടുത്തേക്ക് നീങ്ങി. മുഖത്തെ മറനീക്കി യാ റസൂലല്ലാഹ് എന്ന് വിളിച്ച് മുഖത്ത് ചുംബനമർപ്പിച്ചു. ശേഷം മുറ്റത്തേക്ക് ഇറങ്ങി വന്ന സ്വഹാബത്തിനോടായി പറഞ്ഞു, ആരെങ്കിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആരാധിക്കുന്നുണ്ടെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിരിക്കുന്നു. ആരെങ്കിലും അല്ലാഹു സുബ്ഹാനഹു തആലയിൽ ആരാധിക്കുന്നുണ്ടെങ്കിൽ അല്ലാഹു ജീവിച്ചിരിക്കുന്നവനാണ്, അവൻ മരിക്കുകയില്ല. ഈ പ്രസംഗം സ്വഹാബികളുടെ മനസ്സിലേക്ക് ആണ്ടിറങ്ങി. ഉമർ റളിയല്ലാഹുവിന്റെ വാൾ താനറിയാതെ നിലത്തേക്ക് വീണു. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഒളിഞ്ഞു കിടക്കുന്ന ധീരത അവിടെ പ്രകടമായി. സ്വഹാബികളിൽ ഏറ്റവും വലിയ ധീരൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവർകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസ അലി റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഫളിൽ റളിയല്ലാഹു അൻഹു എന്നിവർ കുളിപ്പിച്ചു. നീളം കുപ്പായം, തലപ്പാവി എന്നിവ കൂടാതെ തന്നെ മൂന്ന് വസ്ത്രത്തിൽ ജനാസ കഫൻ ചെയ്തു. ശേഷം സ്വഹാബികൾ തനിച്ച് ജനാസ നിസ്കരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ സ്ഥലത്ത് തന്നെ ഖബർ കുഴിച്ചു. ഖബർ കുഴിക്കാൻ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു നേതൃത്വം നൽകി. റബീഉൽ അവ്വൽ പതിനാല് ബുധൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ മറവ് ചെയ്തു. അതിന് നേതൃത്വം നൽകിയത് ജനാസ കുളിപ്പിച്ചവർ തന്നെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഖ്ബറയുടെ മുകളിൽ ബിലാൽ റളിയല്ലാഹു അൻഹു വെള്ളം കുടഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം നടന്ന റബീഉൽ അവ്വലിൽ തന്നെയല്ലേ മരണം നടന്നതും? പിന്നെ എന്തുകൊണ്ടാണ് ദുഃഖാചരണം നടത്തുന്നതെന്ന് ചില വിവരവിദോഷികൾ ചോദിക്കാറുണ്ട്. അതിന് മറുപടിയായി ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന അനുഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും വലുതാണ്. അവിടുത്തെ വഫാത്ത് നമുക്കുണ്ടാക്കിയ പ്രയാസങ്ങളിൽ ഏറ്റവും വലുതും. എന്നാൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ പ്രകടമാക്കാനുള്ള പ്രേരണയും മുസീബത്തുണ്ടാകുമ്പോൾ അത് മറച്ചുവെക്കാനും ക്ഷമ കൈക്കൊള്ളാനുമുള്ള ആജ്ഞയുമാണ് ശരീഅത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ശരീഅത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ അറിയിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം കൊണ്ടുള്ള സന്തോഷ പ്രകടനം നല്ലതാണെന്നും ദുഃഖം നല്ലതല്ലെന്നുമാണ്. ചുരുക്കത്തിൽ റബീഉൽ അവ്വൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന മാസം എന്ന നിലയിൽ സന്തോഷിക്കാനാണ് ഖുർആനും ഹദീസും ഇമാമുകളുടെ വചനങ്ങളും പഠിപ്പിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് ഏറ്റിത്തരുമാറാകട്ടെ. ആമീൻ.